ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ച് കുറച്ച് ഹെയർ ക്ലിപ്സുകൾ ചെയ്യുന്ന കുന്തൻ സ്റ്റോൺസ് വെച്ച് ചെയ്യുന്ന വീഡിയോ ആട്ടോ ഇത്. ഇതിന്റെ ഷോർട്സ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ 8 പാറ്റേൺ നമുക്ക് വേണം. അപ്പോൾ എന്തായാലും ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എല്ലാം ഒരേ ഡിസൈനായി ഭംഗിയുണ്ടാവുമോ ചേച്ചി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്തോ എന്നുള്ളതിൽ ഞാനപ്പം എന്റെ കഴിവുകൾ ഫുള്ളും പ്രകടിപ്പിച്ചേ. ആ റേറ്റിന് കുറച്ച് കൂടിയെന്നുണ്ടെങ്കിലും നമ്മൾ ആ റേറ്റ് അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. കാരണം എന്നോട് പരീക്ഷിച്ചോളം പറഞ്ഞല്ലോ. അപ്പം ആ ചേച്ചിയുടെ ആ ധൈര്യത്തെ ഞാൻ മാനിച്ചത് കൊണ്ട് ഞാൻ കുറച്ച് എന്റെ പരീക്ഷണങ്ങൾ ഇവിടെ ഞാൻ കാണിക്കുകയാണ്. എന്റെ സഹായിയായിട്ട് എന്റെ പുത്രൻ നിൽക്കുന്നുണ്ട്. കാരണം ഇന്ന് സ്കൂളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്നെ സഹായിക്കാൻ വന്നിരിക്കണമെന്ന പേരിൽ ഇവിടെ വന്നു എന്നെ എന്റെ സാധനങ്ങൾ അടിച്ചു മാറ്റുകയാണ് അവന്റെ പ്രധാന തൊഴിൽ. സംഭവം ചോദിക്കേണ്ടത് ഗിൽറ്റ് പേപ്പർ, ഈ സ്ലൈഡിന്റെ സെന്ററിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ഗിൽറ്റ് പേപ്പറായിരുന്നു. അത് തരി അമ്മേ കളിക്കാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പകുതി അടിച്ചു മാറ്റി കൊണ്ടുപോയി ലാസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചീത്ത പറഞ്ഞ് നിർത്തിക്കട്ട. അപ്പോൾ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. ഇങ്ങനെയുണ്ട് ഭംഗിയിൽ. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, മോളെ പിള്ളേർക്ക് മാത്രം മതിയോ എനിക്കും വേണ്ടി. അപ്പോൾ ഒരു ലോങ് ഹെയർ ക്ലിപ്പാണ് പിന്നെ നമ്മൾ ചെയ്തെടുത്തത്. ഇതിൽ എനിക്ക് കിട്ടിയ പണിയെന്ന് വിചാരിച്ചാൽ ആദ്യത്തേത് നല്ല ഭംഗിയിലൊരു കുഴപ്പമില്ലാണ്ട് ചെയ്തെന്നുണ്ടെങ്കിലും രണ്ടാമത്തെ ചെയ്ത് വന്നപ്പോൾ എനിക്ക് വലിയ താല്പര്യമായില്ല, എനിക്കിഷ്ടമായില്ല. അതായത് ഒരു ഫിനിഷിങ്ങും ഭംഗി എന്തോ കിട്ടാത്ത, അതായത് ആ സ്റ്റോൺ ചെറുതായി പോയതുകൊണ്ടാണോ അത്. എന്നിട്ട് ഞാനത് ഫുള്ളും ഇത് പക്കയായിരുന്നു. ഇത് ഞാൻ രണ്ടാമത് കുറച്ച് പറിച്ചെടുക്കേണ്ടി വന്നു. കാരണം ആ റൗണ്ട് സർക്കിള് ആദ്യത്തെ നല്ല ഭംഗിയിൽ വന്നു, പിന്നെ കുറച്ച് ഗ്യാപ്പ് വെള്ളി പുള്ളി അങ്ങനെയൊക്കെ വന്ന കാരണം എനിക്ക് കുറച്ച് എന്നാലും കുഴപ്പമില്ല. ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയണത് കുറച്ച് കുഴപ്പമില്ലാണ്ട് കിട്ടി. ക്യാമറ സ്റ്റാൻഡ് ഇല്ലാത്ത കാരണം ഭയങ്കര പ്രശ്നങ്ങൾ. എന്തായാലും ഇവന്മാർ വലുതാവണമെങ്കിൽ എനിക്ക് ക്യാമറ സ്റ്റാൻഡ് ഭയങ്കര നടക്കില്ല. കാരണം ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചുള്ള ക്യാമറ സ്റ്റാൻഡിനുള്ള സ്റ്റോക്ക് ഞാൻ എടുത്ത് വെക്കേണ്ടി വരും. അങ്ങനെ ഈ സ്ലൈഡ് ഞാൻ ഒരു വിധത്തിലത് അങ്ങനെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അടുത്ത സ്ലൈഡാണ് എനിക്കെന്തോ പന്തികേട് പോലെ തോന്നി ഞാൻ ചെയ്ത് ഫുള്ളും പറിച്ച് വലിച്ച് ഇതാക്കിയിട്ടത്. അത് പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അത് ആ സ്റ്റോണിൽ ചെയ്ത ഭംഗി ഉണ്ടാവില്ല കണ്ട, ഇത് എനിക്ക് തന്നെ എന്തൊക്കെയോ പന്തികേട് പോലെ. അപ്പം ഞാനതൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞ് വേറെ ലോട്ടസ് ചെയ്തെടുക്കാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഇത് ചെയ്തെടുത്തതെന്ന് ഓൾറെഡി കുത്തി അതിന്റെ സ്റ്റോൺസാണ് ഞാൻ എടുത്തതേ. നമ്മളതിൽ പിങ്ക് സ്റ്റോൺസ് യൂസ് ചെയ്തിട്ട് ഒരു ലോട്ടസിന്റെ പോലെ, അതും ലോട്ടസ് തന്നെയായിരുന്നു. പക്ഷേ കുന്തൻ സ്റ്റോൺ ചെറുതായി പോയതുകൊണ്ടാണ് എന്തോ ഒരു ഭംഗി വന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൺവേർട്ട് ചെയ്തെടുത്തു ഈ സ്ലൈഡ്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please DM to order. നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ച് ഏതാണോ അതിന് നമ്മൾ ഹെയർ ആക്സസറീസ്, മാല, കമ്മൽ എല്ലാം നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തെടുത്ത കുറച്ച് വീഡിയോസാട്ടത്. അപ്പോൾ വേണ്ടവർ നമുക്ക് ഇൻസ്റ്റാ പേജ് ത്രൂ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇല്ലെങ്കിൽ യൂട്യൂബ് വഴിയും നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ടാറ്റാ.